ഒട്ടും കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. Kollam തോപ്പിലുള്ള സെഞ്ച്വറി നഗറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളെല്ലാം ജോലിക്ക് പോകുകയും അവിടെ നമ്മുടെ ജോലി സാധനങ്ങളെല്ലാം മറന്നു പോകുന്നതും സർവ്വസാധാരണമാണ്. ചെറിയ ചെറിയ സാധനങ്ങളാണ് നമ്മളൊക്കെ മറക്കുക. പക്ഷേ ഈ സെഞ്ച്വറി നഗറിൽ ഇവിടെ റോഡ് നിർമ്മാണത്തിനെത്തിയ ഒരു റോഡ് എഞ്ചിൻ മറന്നുപോയ കഥയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. റോഡ് എഞ്ചിൻ മറന്നുപോയത് മാത്രമല്ല, ഇവിടെ റോഡ് നന്നാക്കാനും ഈ കരാറുകാരൻ മറന്നുപോയെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. ഒരു വർഷമായി ഇവിടുത്തെ ദുരിതമനുഭവിക്കുന്ന ആളുകളെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഈ സെഞ്ച്വറി നഗറിൽ റോഡ് നന്നാക്കിയിട്ടുമില്ല. ഇനിയിപ്പോൾ ഞാൻ മറന്നുപോയ സാധനം കൂടി ഒന്ന് കാണിക്കണം. ഇത് എൻ്റെ പിന്നിൽ കാണുന്ന ഈ റോഡ് എഞ്ചിനാണ് മറന്നുപോയിരിക്കുന്നത്. 35 ലക്ഷം രൂപ വില വരുന്ന അത്യാധുനിക സംവിധാനങ്ങളുള്ള ഒരു റോഡ് റോളർ ഇപ്പോൾ ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതോടുകൂടി ഈ പ്രദേശത്ത്, അതായത് ഈ വഴി കൂടെ നമുക്കൊന്ന് കാണാം. അതായത് ഈ റോഡ് എഞ്ചിൻ നിർത്തിയിട്ടതോടുകൂടെ തന്നെ ഈ പ്രദേശത്തേക്കുള്ള വഴി അടഞ്ഞു. ഇവർക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഈ മിഷൻ, ഈ എഞ്ചിൻ ഇവിടെ നിർത്തിയതോടുകൂടി ഓട്ടോയോ കാറോ മറ്റു വാഹനങ്ങളൊന്നും തന്നെ ഇങ്ങോട്ട് വരുന്നില്ല. ഇവിടുത്തെ ആളുകളെല്ലാം വളരെ ദുരിതത്തിലാണ്. നമുക്ക് അവരോട് തന്നെ, ചേട്ടത് എത്ര കാലമായി ഇപ്പോൾ ഇവിടെ നിർത്തിയിരുന്നു?
ഒരു വർഷത്തിൽ കൂടുതലാകാൻ പോകുന്നു.
ആണ് ഇത് ഇടുന്നതുകൊണ്ട് പിന്നെ
അടുത്ത മാർച്ചാകുമ്പോഴത്തേന് ഒരു വർഷമാകും. ഈ വർഷം, ഈ മാർച്ചാകുമ്പോഴത്തേന് ആ ഒരു വർഷം.
ഒരു വർഷം ആണല്ലേ? അപ്പോൾ ഇത് കരാറുകാരൻ കൊണ്ട് വെച്ചതാ,
കരാറുകാരൻ കൊണ്ട് വെച്ചെന്ന് അവർ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു കരാറുകാരൻ കൊണ്ട് വെച്ചതാണ്, ഇത് കൊണ്ട് വെച്ചതാണ്, കൊണ്ടുപോയില്ല.
പിന്നെ കൊണ്ടുപോയില്ല.
ഇപ്പോൾ അതിൻ്റെ.
ചേച്ചി, ഇതിനുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാ?
നടക്കാൻ പ്രയാസം, വാഹനങ്ങളൊന്നും
വാഹനങ്ങൾ വരുന്നില്ല.
പോകുന്നില്ല. നമുക്ക് നടക്കാൻ ഈ കാല് വയ്യാത്ത ജനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. നടന്നു പോകാനോ പറ്റുന്നില്ല. ഒത്തിരി പള്ളിയിൽ പോകണമെന്നുണ്ടെങ്കിലും ഭയങ്കരമായ പ്രശ്നം. നമുക്ക് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ ഒരു വണ്ടി ഓടി ആട്ടോ പെട്ടെന്ന് വേണ്ടി വന്ന് ആളുകളെ കൊണ്ടുപോകാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഈ ചവറായിരുന്നാലും ഇതാ ഇടയിൽ അതിന് ആ വണ്ടിക്കിടയിൽ തന്നെ കൊണ്ടുവന്ന് അടുക്കി കൂട്ടി വെച്ചിട്ട് ആളുകൾ അങ്ങ് പോവുകയാണ്. അതുമല്ലാതെ ഈ വണ്ടി തന്നെ ഇത്രയും ലക്ഷങ്ങൾ രൂപ കൊടുത്ത വണ്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഇടുക എന്നുള്ളത് എന്താണ് ഇതിൻ്റെ ഉദ്ദേശമൊന്നും നമുക്കറിയില്ല. റോഡ് നല്ല ക്ലീനായിട്ട് കിടന്ന റോഡാണ്, നല്ല ക്ലീനായിട്ട് ഒരു സുപ്രഭാതത്തിൽ ഓടി വന്ന് എല്ലാ സ്ഥലത്തിലെയും ഈ പിന്നെ ഈ സത്യത്തിൽ
എന്താ ചേച്ചി?
ചേച്ചിയുടെ രണ്ട് പല്ലൊക്കെ പോയി ഈ റോട്ടിൽ വീണ്.
ഈ റോട്ടിൽ വീണ്
ചേച്ചിയുടെ പല്ല് ഇവിടെ വീണ്ടതാ?
എന്നുവെച്ചാൽ രണ്ട് കാലും എടുക്കാൻ വയ്യ നടക്കാൻ.
ആ
ഈ കല്ലിൽ കൂടെ നമ്മൾ എങ്ങനെയാണ് നടന്നു പോകുന്നത്?
കാല് നടന്ന് വീണ് പല്ല് പോയി.
ഓരോ ദിവസം എൻ്റെ കാലങ്ങ് ഇടിഞ്ഞിടിഞ്ഞ് അങ്ങ് നമ്മൾ നടന്നു വരുമ്പോൾ തന്നെ ഒടിഞ്ഞു പോകുന്ന കണക്കാ. അത്രയ്ക്ക്
ചേച്ചിയുടെ ഇവിടെ എവിടെയാ?
നമ്മുടെ വീട് ഈ വീട്ടിൻ്റെ ബാക്കിലാണ്. ഞാൻ ഓട്ടോ ഓടുന്ന വ്യക്തിയാണ്. എൻ്റെ രണ്ട് വണ്ടിയുടെ ടയറും 8 ടയർ പഞ്ചറായിട്ടുണ്ട്. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ഇതിനകത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വണ്ടി പെട്ടെന്ന് ഒരു അത്യാവശ്യക്കാർ പാതിരാത്രി വന്ന് വിളിച്ചാൽ നമുക്ക് പെട്ടെന്ന് നിർത്തണ്ട് പോകാൻ പറ്റുന്നില്ല. അടുത്ത കാറൊന്നും വരത്തില്ല.
കാറൊന്നും വരത്തൂല്ല ഈ വഴി.
ഈ ഒരു സ്കൂട്ടി പോകുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്.
പിന്നെ ഓട്ടോ.
ഓട്ടോയോ ഒന്നും ഇതിലെ പോകാൻ പറ്റുന്നില്ല.
ഒന്നും പോകാൻ പറ്റത്തില്ല. ഒരു സ്കൂട്ടി പറ്റുന്നതും ഇടയിലൂടെ അങ്ങ് പോകുന്നത്.
അങ്ങോട്ട് പലക കൊടു സാറേ, അവരെല്ലാവരും.
കാര്യം ഒരാൾ
ചേച്ചീൻ്റെ വീട് ഇവിടെ തന്നെയാണോ?
അപ്പുറത്തെ ലൈനാണ്. കഴിഞ്ഞ മാർച്ചിലാണ് ഇവരിത് ഇളക്കി ഇട്ടുകൊണ്ട് പോകുന്നത്. ദാ ഈ പിന്നെ അന്നേരം ഇലക്ഷൻ സമയമായിരുന്നു. ഇലക്ഷനോട് ഇട്ട് തരാമെന്നും പറഞ്ഞിട്ടാണ് അവരിതെല്ലാം ഇളക്കി ഇട്ടിട്ട് പോയത്. ഞങ്ങൾക്ക് നടന്ന് ഞങ്ങളുടെ കാല് വരെ പൊട്ടുന്നു. അവിടെ പ്രായം ചെല്ലുന്ന അമ്മയുണ്ട് അപ്പുറത്ത്. അവർക്ക് പോലും നടന്ന് വീണവർ ഇതിൻ്റെ പുറത്ത് വീണ്. എൻ്റെ മക്കൾ തന്നെ എത്ര പ്രാവശ്യം കളിച്ച് വന്ന് വീണെന്നറിയാമോ? നമുക്ക് ഈ റോഡ് ഇട്ട് തരണം, നമുക്ക് വേറെ ഒന്നുമില്ല. ഈ റോഡ് നമുക്ക് ഇട്ടാൽ നമുക്ക് ഈ അതുപോലെ ദാ ഈ ഇത് മാറ്റണം ഇവിടെ നിന്ന്.
ഈ വണ്ടി ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം.
ചേച്ചി ഇവിടെ നടക്കാൻ ഈ ഇത് അതായത് ഇവിടെ നിന്നേ ചേച്ചിക്ക് നടന്നും ബുദ്ധിമുട്ടാണ്.
നല്ല എത്ര വട്ടം വീണെന്നറിയാമോ? ഞങ്ങൾക്കൊന്ന് കാലൊന്നും വേദനയുള്ള കാലുകളാണ്. തെന്നി കാലിൽ വെച്ച് രണ്ടു മൂന്ന് വട്ടം ഈ പാറപ്പുറത്ത് വീണ മണ്ണ് വാരി ഒത്തിരി ഒത്തിരി വട്ടം ഒത്തിരി വട്ടം എല്ലാവരും പോയി പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ കൗൺസിലറോട് ഇക്കാര്യം പറഞ്ഞോ?
നമുക്ക് പറയാനല്ലേ പറ്റൂ. ഇതാ ഇട്ടേരുന്നു ഇതാ ഇട്ടേരുന്നു കണ്ടില്ല.
ചെറിയ വണ്ടിയൊക്കെ ആണെങ്കിൽ എടുത്ത് മാറ്റായിരുന്നല്ലേ?
ആ ആ ഇതങ്ങനെ എടുത്ത് മാറ്റി.
ഇത് വലിയൊരു എങ്ങനെ എങ്ങനെ ഈ വണ്ടിയോ?
കൊടുക്കാൻ പറ്റുമോ? ഇത് ആക്രിക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ?
അത് അങ്ങനെ കൊടുക്കാനും പറ്റത്തില്ല.
അതെന്ത് ഞങ്ങളെ പോലീസ് കൊണ്ടുപോവോ?
ആ പോലീസ് കൊണ്ട്
സർക്കാർ.
എന്താ ചേച്ചി
ഒരു ഊർജത ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഇങ്ങനെ ഇട്ടിട്ട് പോവോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ 3 ലക്ഷത്തിന്റെ വണ്ടീനേക്കാളും നിങ്ങൾ പറയുന്ന ഈ ലക്ഷം 3 ലക്ഷത്തിന്റെ വണ്ടിയാണെന്ന്, 35 ലക്ഷം രൂപയുടെ വണ്ടി.
ഇത് 35 ലക്ഷം.
അപ്പൊ ഞങ്ങളുടെ 4 ലക്ഷം എവിടെ കിടക്കുന്ന, ഈ 35 ലക്ഷം രൂപയുടെ വണ്ടി എവിടെ കിടക്കുന്ന? അപ്പൊ സർക്കാരിന് ഉത്തരവാദിത്വം ഉണ്ടോ ഇല്ലയോ എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ കൗൺസിലറിൻ്റെ അടുത്ത് ഈ മാസം തന്നെ ഒരു 8 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് ഈ മാസം. അപ്പൊ ഇപ്പൊ ഈ ഒരു വർഷം കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇന്ന് വരെ കൗൺസിലർ ഇപ്പം ഇടാ ഇപ്പം അതിൻ്റെ ഫണ്ട് അവർക്ക് രജിസ്റ്റർ ആയി വന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
നമുക്ക് നോക്കാം. എന്തായാലും ഈ റോഡ് നിർമ്മാണം വേഗത്തിൽ തന്നെ ആക്കി കൊടുക്കുക. അതായത് ഈ പ്രദേശത്തുള്ള ഏകദേശം 100ഓളം കുടുംബങ്ങൾ സഞ്ചരിക്കുന്ന അവർക്ക് പോകേണ്ട വഴിയാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാഹനം 35 ലക്ഷം രൂപ വില വരുന്ന ഈ വാഹനവും ഇവിടെ നിന്ന് മാറ്റണമെന്നാണ് ഈ നാട്ടുകാരെല്ലാവരും തന്നെ പറയുന്നത്. നമ്മൾ കൗൺസിലറോടക്കം മറുപടി ചോദിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നിർബന്ധമായും വാർത്ത കൊടുക്കണം. ഈ കരാറുകാരൻ കണ്ടിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഈ വാഹനത്തിനധികം പഴക്കവുമില്ല, പുതിയൊരു വാഹനമാണ്. ഉടൻ തന്നെ ഈ വാഹനം നീക്കി ഈ റോഡ് ഇവർക്ക് ടാർ ചെയ്ത് കൊടുക്കണമെന്നാണ് ഈ നാട്ടുകാരടക്കം ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് S Abu താഹിറിനൊപ്പം reporter Dileep Dosya, in reporter, Kollam.